Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മാരക മയക്കുമരുന്നായ ഹാഷിഷ് പിടികൂടിയ സംഭവത്തിൽ പ്രതിക്ക് പത്തു വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും. കോട്ടയം ഓണംതുരുത്ത് നീണ്ടൂർ ജോർജ് കുട്ടിയെയാണ് Manjeri N D P S special കോടതി ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിന് രാത്രി ഒന്നരയ്ക്കാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തിരുവനന്തപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ മയക്കുമരുന്ന് കേസിൽ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വാറന്റ് നടപ്പാക്കുന്നതിനിടയിലാണ് നിരവധി മയക്കുമരുന്ന് കേസുകളിലും മറ്റും പ്രതിയായ ജോർജ് കുട്ടി പിടിയിലാകുന്നത്. പ്രതി വാണിയമ്പലത്തുള്ള രണ്ടാം ഭാര്യയുടെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് ഇൻസ്പെക്ടറായിരുന്ന ജി കൃഷ്ണകുമാറും സംഘവും malappuram ജില്ലാ Excise Intelligence Bureau, Kalikavu Range, Nilambur Excise Range എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടെ പ്രതി എക്സൈസ് ഇൻസ്പെക്ടർ മനോജിന്റെ കാലിൽ വെടിവെച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. പിടിയിലായ പ്രതിയിൽ നിന്നും ഒന്നേ ദശാംശം പൂജ്യം പൂജ്യം നാല് കിലോഗ്രാം ഹാഷിഷ് ഓയിലാണ് പിടികൂടിയത്. Kozhikode Excise Crime Branch Circle Inspector R N Baiju ആണ് കേസ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor P Suresh ഹാജരായി. എക്സൈസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച കേസിലെ വിചാരണ നടപടികൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. News bureau, Manjeri.